Hello everyone, Tezla Academy പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കേരള ബാങ്കിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? കേരള ബാങ്ക് എക്സാം ഒക്ടോബർ ഇരുപത്തി മൂന്നിന് വരികയാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓൾറെഡി സെപ്റ്റംബർ അഞ്ചാം തീയതി നമ്മുടെ ഇൻസ്പെക്ടർ എക്സാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ, എക്സാം എങ്ങനെയാണ്, അല്ലെങ്കിൽ എക്സാമിൻ്റെ ലെവൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ എങ്ങനെ എഴുതണം, അതുപോലെ തന്നെ Negative mark ഇല്ലാണ്ട് എങ്ങനെ ഓരോ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളൊക്കെ ഒരു ധാരണ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ധാരണയൊക്കെ മനസ്സിൽ വെച്ച് അപ്പോൾ കഴിഞ്ഞ മിസ്റ്റേക്കുകളൊന്നും ഇനി ആവർത്തിക്കാതെ അടുത്ത കേരള ബാങ്ക് എക്സാമിന് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ഉടനെ തന്നെ C S E B cooperative service examination board പുതിയ നോട്ടിഫിക്കേഷൻ വരും. C S E B junior clerk, അതുപോലെ തന്നെ assistant secretary, secretary, data entry operator, ഇത്തരത്തിലുള്ള സി എസ് ഇ ബി നടത്തുന്ന എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പി എസ് സിയും സി എസ് ഇ ബിയും തമ്മിൽ എന്താണ് മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ സബ്ജക്റ്റുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് അല്ലേ. ഇപ്പോൾ പി എസ് സിയിലെ എല്ലാത്തിലും I T additional ആയിട്ട് വരുന്നുണ്ട്. സി എസ് ഇ ബി ആണെങ്കിൽ ഇംഗ്ലീഷ്, മാത്സ്, ജി കെ, അക്കൗണ്ടൻസിയാണ് അഡീഷണൽ ആയിട്ട് വരുന്നത്. സബ്ജക്റ്റിനോടൊപ്പം തന്നെ ഇംഗ്ലീഷിനും മാത്സിനും ജി കെക്ക് പ്രാധാന്യം കൊടുത്താൽ മാത്രമേ C S E B exam നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഓൾറെഡി അടുത്ത് തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ Negative mark ഒരിക്കലും ഉണ്ടാവില്ല. പി എസ് സി നടത്തുന്ന എക്സാമുകൾക്ക് Negative mark ഉണ്ട്, സി എസ് ഇ ബിയുടെ എക്സാമുകൾക്ക് Negative mark ഒട്ടുമില്ല. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചാൽ ഏതായാലും കേരള ബാങ്കോ അല്ലെങ്കിൽ സി എസ് ഇ ബിയുടെ ഏതെങ്കിലുമൊക്കെ എക്സാമുകൾ എന്തായാലും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതിനെല്ലാത്തിനുള്ള ഓരോ കോഴ്സുകളും ഇവിടെ Tezla Academy provide ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ പുതിയ കോഴ്സുകളെ കുറിച്ചോ അല്ലെങ്കിൽ പുതിയ അപ്ഡേഷനെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ താഴെ ഞാൻ ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ അവൈലബിൾ ആണ്, അപ്പോൾ ജോയിൻ ചെയ്യുക. സി എസ് ഇ ബിനെ കുറിച്ചോ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് എക്സാമുകളെ കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് നമ്മളിതിലെല്ലാവരും എല്ലാത്തിലും തരുന്നുണ്ട്. മാക്സിമം നമ്മളെ ഫോളോ ചെയ്യാം. Thank you.